ഇപ്പോൾ കമൻ്റ് ഇടുന്ന ആൾക്കാർ പല രീതി കമൻ്റ് ഇടും. അപ്പോൾ നിങ്ങളുടെ വൈഫിനെ ബോഡി ഷേമിങ് ചെയ്യാം, ഈ പറയുന്ന നേരെ നേരെ തിരിച്ച് നിങ്ങളുടെ പെങ്ങളെ ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ആയി ഇത് നിരന്തരം തുടരത്തേ ഉള്ളൂ.
We are in love സംബന്ധമായിട്ടുള്ളൊരു കാര്യം സംസാരിക്കാൻ വന്നതാണ്. ഞാനല്ല സംസാരിക്കുന്നത്, എൻ്റെ അമ്മയാണ്. ഞാൻ അമ്മയുടെ അടുത്തോട്ട് പോവാം. ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് ഇന്നലെ സംസാരിച്ചാണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇവർ കാണും, ഇവിടെ ടി വിയിലൊക്കെ ഇട്ട് അവർ കാണുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കഥ ഇങ്ങനെ കേട്ടു, ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് പുള്ളിയുടെ അഭിപ്രായത്തിലോട്ട് പോവാം.
അമ്മേ, ഞാനിപ്പോൾ ഈ വീട്ടിൽ നിന്ന് നിങ്ങളുമായിട്ട് വഴക്കിട്ട് പോയി പോയി കഴിഞ്ഞിട്ട് നിരന്തരം നിങ്ങളെ അങ്ങ് വീഡിയോയിലൂടെ അങ്ങ് ദൂഷിക്കുക, ദൂഷിച്ച് ദൂഷിച്ച് ഇടയ്ക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് സീനുണ്ടാക്കുക. നിങ്ങൾ എന്നെക്കുറിച്ച് കുറ്റമൊന്നും പറയുന്നില്ല. പിന്നെ ഞാൻ നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ എനിക്കെന്താന്ന് നാട്ടുകാർ വിചാരിക്കും? പറ, അഭിപ്രായം പറ.
ആ ഒരിക്കലും മോനെ ഒരമ്മയും ആയിട്ടോ അല്ലെ കുടുംബമായിട്ടോ വഴക്കിട്ടോ പ്രശ്നങ്ങളായിട്ടോ മാ നടക്കരുത്. ഒരു കാരണവശാലും അമ്മ ഒരിക്കലും ഒരു ദ്രോഹിയായിരിക്കത്തില്ല മക്കൾക്ക്. മക്കളെ അമ്മ മക്കളെത്ര ശത്രുവാണെന്ന് പറഞ്ഞാൽ ഒരു മൂക്കമ്പാമ്പായാലും ആ അമ്മയ്ക്ക് മക്കള് മക്കള് തന്നെ.
അമ്മ അല്ല അമ്മ കേട്ടോ, ഇനി വളച്ചൊടിക്കരുത്.
അതുകൊണ്ട് ഈ മോൻ്റെ പേരോ ഒന്നും എനിക്കറിയത്തില്ല. എന്ന് മോ മോനെപ്പോ പിണങ്ങിയിട്ടുണ്ടോ മോൻ ആ പിണക്കമെല്ലാം മാറ്റി മോൻ്റെ വീട്ടിൽ ചെന്ന് മോൻ്റെ അമ്മയായിട്ട് നല്ല രീതി.
അത് അല്ല, അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയ്ക്ക് വലിയ ഉപദേശമൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിൽ ആ ദേഷ്യം ഉണ്ടെങ്കിൽ അങ്ങ് മായ്ച്ചു കളയുക.
അല്ല, എന്നാലും ഞാനൊരമ്മയാ, രണ്ട് മക്കളുടെ ആമക്കളുടെ അമ്മയാ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ മോനാ അമ്മയായിട്ട് വളരെ നല്ല രീതിയിൽ സഹകരിച്ച് പെറ്റമ്മയെന്നുള്ള ആ ഒരു പരിഗണന കൊടുത്തോണ്ട് മോൻ ആ വീട്ടിലാ ചെന്ന് വീടിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നോക്കി മോൻ നന്നായിട്ട് ജീവിക്കണം. അതുപോലെ തന്നെ ഒരിക്കലും ഒരമ്മയെ ദുഷിക്കാൻ പാടില്ല. മക്കൾ ഒരമ്മയെ ദുഷിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പറയുന്നത് വെച്ചാൽ ഇവൻ വെറും കൊള്ളരുതാത്തവനെന്നേ പറയത്തുള്ളൂ. ഇനി അമ്മ എത്ര തെറ്റുകാരിയായാലും ശരി, പത്ത് മാസം ചുമന്ന് കൊണ്ടുവന്ന് വളർത്തി ഇത്രയും വലുതാക്കിയില്ലേ മോനെ. അതുകൊണ്ട് എപ്പോഴായാലും മക്കളെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇനി മോനെ ആ അമ്മയായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോട്ടെ. മോനെ ജനങ്ങൾ മാനിക്കും, നിനക്ക് നല്ല അഭിപ്രായം ഉണ്ടാകും. അതുകൊണ്ട് അമ്മയ്ക്ക് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. വീട്ടിൽ ബഹളം ഉണ്ടാക്കരുത്, വഴക്കിടരുത്
അല്ല, അവൻ വേറെ താമസിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ വിഷയങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം പെങ്ങളെ കുട്ടി അവർ അവരുടെ ലൈഫായിട്ട് അടിച്ചു പൊളിച്ചു പോകുന്നു, അമ്മയെ അവരുടെ രീതിയിൽ പോകുന്നു. അതിൻ്റെ ഇടയിൽ വന്നിട്ട് എന്തിനീ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. ഇതിപ്പം എന്താ പറയണ്ടേ, ഇപ്പോൾ കമൻ്റ് ഇടുന്ന ആൾക്കാർ പല രീതി കമൻ്റ് ഇടും. അപ്പോൾ നിങ്ങളുടെ വൈഫിനെ ബോഡി ഷേമിങ് ചെയ്യാം, ഈ പറയുന്ന നേരെ നേരെ തിരിച്ച് നിങ്ങളുടെ പെങ്ങളെ ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും ആയി ഇത് നിരന്തരം തുടരത്തേ ഉള്ളൂ. ഇവർ ഇവരുടെ വ്ളോഗും കാര്യങ്ങളും ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ ആ രീതിയിൽ അങ്ങ് പോകണം.
മോനെ. അതുപോലെ തന്നെ നാട്ടുകാർ പറഞ്ഞു കിടന്ന് ചിരിക്കും. നോക്കി ഇപ്പം നല്ല രീതിയിൽ ഇത് അതേച്ച് അകത്ത് ഈ പ്രശ്നങ്ങളുണ്ടായ നാട്ടുകാർ ചിരിക്കത്തതേ ഉള്ളൂ, നമുക്കൊരു വിലയും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് നമ്മുടെ ആദ്യമേ നമ്മുടെ കുടുംബം നന്നാക്കുക. കുടുംബം നന്നായിക്കൊണ്ട് നിങ്ങൾ എന്തുവാന്ന് വെച്ചാൽ ചെയ്യുക, അപ്പം നിങ്ങളെ ജനങ്ങൾ മാനിക്കും. അതുകൊണ്ട് എനിക്ക് ആ മോനോട് പറയാനുള്ളത്, മോൻ വീട്ടിൽ വരണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഞാൻ ഇത്രയും പറഞ്ഞെന്ന് വിചാരിച്ച് മോൻ ഒരിക്കലും ഈ അമ്മയെ കുറ്റപ്പെടുത്തരുത്, അല്ല ഈ അമ്മയ്ക്ക് എന്തോ എൻ്റെ അസുഖമാണെന്ന് ചോദിക്കരുത്. എനിക്കും രണ്ട് ആമക്കളുള്ള ഒരു അമ്മയാ. ഒരു ദിവസം അവർ വഴക്കിട്ടാ മോനെ ആ അമ്മയ്ക്ക് ഒരിക്കലും മനസ്സിന് സ്വസ്ഥത കാണത്തില്ല. ഒരു മോനെ ഇങ്ങനെ അയ്യോ ഇങ്ങനെ നടക്കുന്നത് കണ്ട ആ അമ്മ ഇരുപത്തിനാല് മണിക്കൂറും കരയുമായിരിക്കും. ചിലപ്പോൾ മോനോട് ഉള്ള വാശിക്ക് അമ്മ പുറത്ത് കാണിക്കാത്തതായിരിക്കും. അതുകൊണ്ട് മക്കളിനി നന്നായിട്ട് വീട് നോക്കി നല്ല രീതിയിൽ, ഇവിടെ ജനിച്ചതൊന്നും എനിക്കറിയത്തില്ല മോനെ, ഞാൻ പറഞ്ഞ വാക്ക് മോൻ പരിഗണനയിലെടുത്തോണ്ട് മക്കൾ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കണം കേട്ടോ. ഈ വീഡിയോ കാണുന്നെങ്കിലും മോൻ ഈ അമ്മ പറയുന്നത് അനുസരിക്കണം കേട്ടോ മോനെ. അമ്മയ്ക്ക് ഇത്രേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
ഏ അപ്പം നമ്മളൊന്ന് ഫാമിലി വ്ളോഗൊക്കെ ഒന്ന് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക. ഗൈസ്, ഇതാണ് എൻ്റെ വാഴത്തോട്ടം. എന്താണ്
നിന്റെ വാഴത്തോട്ടമോ? ഇത് എന്റെ വാഴത്തോട്ടം. ഇതെല്ലാം കഷ്ടപ്പെടുന്നത് ഈ അമ്മയാ.
കൊലയെല്ലാം ഞാൻ പറിച്ച് കഴിച്ചോളാം. ഓക്കെ ഗൈസ്, നമ്മുടെ വ്ളോഗ് തീർന്നു. നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് ആറ്റിറ്റ്യൂഡ് വിടുന്നില്ല. ഓക്കെ, അപ്പം അമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്ത് നമുക്കിനി ഈ ഒരു ചാപ്റ്റർ, ഇനിയിപ്പം ഇത് റിയാക്ഷൻ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, ഇനി അത് വിട്ട് കളഞ്ഞേക്കുക. ഇനി നിരന്തരമായിട്ട് ഇനി ഇദ്ദേഹം വീഡിയോ ആണെങ്കിൽ നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കും, അത് ഇനിയാണെങ്കിലും സംസാരിക്കും. പിന്നെ കുറേ ആൾക്കാർ പറയുന്ന അവൻ അത് തരും, സ്ട്രൈക്ക് തരും, മറ്റേ തരും, അതെന്തായെങ്കിലും ആയിക്കോട്ടെ, അതെന്താണെന്ന് വെച്ചാൽ നേരിടാൻ നമുക്ക് നല്ല രീതിയിൽ അറിയുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം നിർത്തുക. പുള്ളി വീഡിയോ ഇടുമ്പോൾ അതിന് മറുപടി ആക്കാനോ നിൽക്കാനോ ഒന്നും ഇനി ഞാനായിട്ട് ഇനി വരത്തില്ല. കാരണം ഇനി വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ വരും. കാരണം വെച്ചാൽ ഇതൊരു ഭയങ്കര ഒരു ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ ഒന്ന് ആലോചിക്കുക, ഒന്ന് ആലോചിച്ച് നോക്കി, എന്തിന് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ വ്ളോഗൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനും ഒക്കെ ഉണ്ട്. പക്ഷേ എന്ത് പറയാനാ, ഓരോരുത്തരുടെ ഇഷ്ടം പോലല്ലേ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ റിയാക്ഷൻസ് വീഡിയോ കണ്ടു വന്നതല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ, ഇതെൻ്റെ ഫൈനൽ വീഡിയോ ആണ്. അപ്പോൾ guys, bye, love you all, bye bye.